അപ്പൊ ഈ കേരള പൗലോസിനോടും ഈ കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ഏഹ് ആ അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ? ഇവരെത്ര എണ്ണം മാന്താൻ വരും? ഈ നട്ടലില്ലാത്ത ഈ വേട്ടവഴിയന്മാര് ബീഫ് ബിരിയാണി മട്ടൻ ബിരിയാണി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാല് അവിടെ ഇരുന്ന് വെടിച്ച് നക്കുന്ന വർഗമാണ് ഈ കേരള ഹിന്ദുസ്. അവരെന്ത് ഹിന്ദു, എന്ത് മതം, എന്ത് പിന്നെ അവനവന്റെ വിശ്വാസങ്ങള്. ഇങ്ങനെ സ്വന്തം വിശ്വാസങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത, സ്വന്തം പൈതൃകത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അത് ഹിന്ദുവാണ്. പുഴുപ്പിച്ചുണ്ടാക്കിയ ഇവന്റെ കുഴിമന്തി ബിരിയാണിയും അതിന്റെ ആ പേര് തന്നെ കേൾക്കുമ്പോ എനിക്ക് അറപ്പാ തോന്നുന്നത്, ഛർദ്ദിക്കാനാ വരുന്നത്. പക്ഷെ എന്നാലിങ്ങനെ വെടിച്ച് നക്കാനായിട്ട് ഈ കുഴിമന്തി എന്നൊക്കെ കേട്ട്
പെണ്ണുമ്പുള്ള ഗുളിക കഴിച്ചില്ലെന്നാ തോന്നുന്നേ. ഇവർക്ക് ചില്ലറ പ്രശ്നമൊന്നുമല്ല കേട്ടോ. അമ്മച്ചി ഇത് എന്ത് ഭാവിച്ചാ അമ്മച്ചി ഇങ്ങനെ കിടന്ന് റിയാക്ട് ചെയ്യുന്നേ? പ്രഷർ അങ്ങ് മൂർധന്യതയിലാണല്ലോ. പ്രായം എത്ര ആണെന്ന് വല്ല വിചാരമുണ്ടോ? പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയാണ് കേട്ടോ. പിടിച്ചാ ഒന്നും നിൽക്കത്തില്ല, പിന്നെ ഗുളികയിലൊന്നും ഒതുങ്ങത്തില്ല. അത് ഓർത്താ കൊള്ളാം. പിന്നെ പൈതൃകവും സംസ്കാരവും ഒക്കെ അങ്ങ് തുളുമ്പുന്ന ഒരു മഹതി. ഓ, നമിച്ചിരിക്കുന്നു. ഇത്രയും സംസ്കാരവും പൈതൃകവും ഉള്ളൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കിട്ടത്തില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വെച്ചോ, കാരണം നമുക്ക് ഫ്രെയിം ചെയ്തേ വീട്ടിനകത്ത് തൂക്കാം. എന്നിട്ട് അമ്മച്ചി ഈ വീടിന്റെ അനുഗ്രഹമൊന്നും കൂടി എഴുതി വെക്കാം. അത്രയും പൈതൃകവും അത്രയും സംസ്കാര സമ്പന്നതയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. തുളുമ്പുവാണ് സംസ്കാരം. അപ്പൊ അമ്മച്ചിയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? സമാധി തുറന്നത് അമ്മച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സമാധി എന്തിനു തുറന്നു, എന്താവശ്യത്തിന് തുറന്നു എന്നാണ് അമ്മച്ചി ചോദിക്കുന്നത്. അതെ, എന്താവശ്യത്തിന് തുറന്നു, എന്തിനു വേണ്ടി തുറന്നു? കേരള പോലീസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ ആർ ഡി ഒയ്ക്കും സബ് കളക്ടറിനും കളക്ടറിനും അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർക്കും നാട്ടുകാർക്കും ഒക്കെ രൂക്ഷ വിമർശനമാണ്. ഇവരെയൊക്കെ രൂക്ഷമായിട്ട് വിമർശിച്ചേക്കുവാണ് അമ്മച്ചി. ഓ, അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് രൂക്ഷ വിമർശനം നേടാനും ഒരു ഭാഗ്യം വേണേ. അത്രയും പുണ്യം ചെയ്ത ജന്മമാണ്. ഇവര് ഇവർക്ക് ഈ നിയമമൊന്നും അറിയത്തില്ലെന്നാണ് തോന്നുന്നത്. അമ്മച്ചി ഇപ്പൊ യു കെയിലാണ് കേട്ടോ. അപ്പോൾ യു കെയിലാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും അമ്മച്ചി നിയമം ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. യു കെയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇനി വേറെ ഏത് രാജ്യമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ടു, ആ മരണത്തിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ് ആൾക്കാർ ചെയ്യുന്നത്, ഗവൺമെന്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ അങ്ങനെ നിയമമുണ്ട്. അത് ഏത് മതമായാലും ഏത് മതാചാരങ്ങളാണെന്ന് പറഞ്ഞാലും ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഇതേ പ്രൊസീജിയറിലൂടെ പോകാൻ പറ്റത്തുള്ളൂ. അതിപ്പോ സമാധി ആയാലും കല്ലറയാണേലും കബറാണെങ്കിലും ഇത് തന്നെ ചെയ്യും പോലീസ്. കുറച്ച് വർഷം മുമ്പ് നമ്മുടെ ജോളി ചേച്ചിയുടെ കേസ് മറന്നു പോയിട്ടില്ലല്ലോ അമ്മച്ചി. അതെങ്ങനെയാ പോലീസുകാർ തെളിയിച്ചേ? കല്ലറ തുറന്നു. അന്ന് അവിടെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവരുടെയും കല്ലറ തുറന്നു പോലീസ്. കല്ലറ പുറ തുറന്ന് റീപോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷമാണ് ജോളി ചേച്ചി കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞത്. അതുകൊണ്ടാണ് അവരെ ഇപ്പൊ അകത്തിടാൻ സാധിച്ചത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ തെളിയത്തില്ലായിരുന്നു. അപ്പോ ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ അമ്മച്ചി ഇങ്ങനെ കടന്ന് വിളിച്ച് കൂവാതിരിക്കുക. ഇതിനെ കൂവൽ എന്നൊന്നും അല്ല പറയേണ്ടത്, കുരയ്ക്കുക എന്നാണ് പറയേണ്ടത്. അമ്മച്ചിക്ക് ചില്ലറ പ്രശ്നമല്ല, കൃമികടിയാണെന്ന് തോന്നുന്നു.
ഗുളിക കഴിച്ചാൽ മതി, കൃമികടി അങ്ങ് മാറും. യു കെയിലല്ലേ നല്ല കൂടിയ ഇനം ഗുളികകൾ കിട്ടും കൃമികടിക്കുള്ള, അത് വാങ്ങിച്ചങ്ങ് കഴിച്ചാൽ മതി. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമങ്ങൾ ഫോളോ ചെയ്തിട്ടേ എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ ആരാണെങ്കിലും. ഒരു സുപ്രഭാതത്തിൽ ഒരു രാത്രി പാതിരാത്രി ആരെയും അറിയിക്കാതെ അച്ഛനെ സമാധി ഇരുത്തിയെന്ന് മക്കൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരിപ്പോൾ എത്ര സത്യസന്ധരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. കോടതിക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾക്ക് നാട്ടുകാർക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പരാതി കൊടുക്കാം. ഈ നാട്ടിലുള്ള ഓരോ പൗരനും പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള നിയമമുണ്ട്. ആ നിയമപ്രകാരമേ ഇവിടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതായത് അമ്മച്ചിയുടെയൊക്കെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അമ്മച്ചിയല്ല ഗവൺമെന്റ്, അമ്മച്ചിയല്ല ഈ നിയമങ്ങളൊന്നും എഴുതി വെച്ചേക്കുന്നത്. ഹിന്ദുക്കളെ പൈതൃകം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു. നല്ല പൈതൃകമാണല്ലോ കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് ഇത്രയും വലിയ പൈതൃകമുള്ള അമ്മച്ചി എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് താമസിക്കാതെ യു കെയിൽ പോയി താമസിക്കുന്നത്? ഇനി ഇതൊന്നും അല്ല കേട്ടോ, അമ്മച്ചിക്ക് ഇതിനെക്കാട്ടി വലിയ കഴിവുണ്ട്. ആ കഴിവ് എന്താണെന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പൊ അവര് പറയുന്ന ഈ പോലീസുകാരെല്ലാം നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച് നമ്മളെക്കാൾ കൂടുതൽ നിയമങ്ങളും നമ്മളെക്കാൾ കൂടുതൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ട് വരുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവർ സത്യമാണോ നുണയാണോ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മുടെ കേരള പോലീസിനില്ലേ? ഏ ഒരു സാധാരണക്കാരിയായ എനിക്ക് ആ മനുഷ്യൻ സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് തോന്നി അതിലെന്തോ ഒരു ജെനുവിറ്റി, സത്യസന്ധതയുണ്ടെന്ന്. അയാൾ അവരുടെ മകൻ അവരുടെ മകൻ സംസാരിക്കുന്ന കേൾക്കുമ്പോ നമുക്കൊരു ഒരു എന്താ പറയാ ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്തു. ഒരു കള്ളത്തരം വാക്കുകളായിരുന്നില്ല. അത് മനസ്സിലാക്കാൻ ഒരു സാധാരണക്കാരിയായി എനിക്ക് പോലും പറ്റിയപ്പോ നമ്മുടെ കേരള പൗലോസിന് എന്തുകൊണ്ടാ പറ്റാതിരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കേട്ടല്ലോ, അമ്മച്ചിക്ക് അപാര കഴിവാണ്. ഇനി Kerala police officially U K ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുക അമ്മച്ചിയെ നാട്ടിലേക്ക് വിടാൻ. എന്നിട്ട് ഈ അമ്മച്ചിയെ നമുക്ക് കേരള പോലീസിൽ ചേർക്കാം. ഇവിടെ തെളിയിക്കാത്ത ഒരുപാട് കേസുകളുണ്ടല്ലോ, അമ്മച്ചി തെളിയിച്ച് തരും. ആരെ കണ്ടാലും അയാൾ സത്യമാണോ കള്ളമാണോ എന്ന് പറയാനുള്ള ഒരു ഒരു കഴിവ് അമ്മച്ചിക്കുണ്ട്, ഇൻറ്റ്യൂഷൻ. അത്രയും സൂപ്പർ പവർ ഉള്ള വ്യക്തിയാ. ഇനി മുതൽ നമ്മളിങ്ങനെ ക്രിമിനൽസിന്റെ അടുത്ത് അമ്മച്ചിയെ കൊണ്ട് നിർത്താം. അപ്പൊ അവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ, അവർ ജെനുവിൻ ആണോ സത്യസന്ധരാണോ എന്നൊക്കെ അമ്മച്ചി കൃത്യമായിട്ട് കണ്ടുപിടിച്ച് തരും. പറയുമ്പോ തന്നെ അമ്മച്ചിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നേ. ഈ വിവരദോഷത്തിനൊരു ഒരു രൂപമുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാൾ രൂപമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരാണ്. വെറുതെ വന്നിരുന്ന് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വന്നിരുന്ന് ലൈവും പോയി വിവരദോഷം അങ്ങ് പ്രസംഗിക്കുകയാണ്. എന്തോ വലിയ സംഭവമാണെന്നാണ് ഇവരുടെ വിചാരം. പക്ഷെ ഇവർ പറയുന്നത് മുഴുവനായിട്ടും പൊട്ടത്തരമാണ്. ഈ പ്രഷർ കൂടി ബി പി കൂടി എന്തെങ്കിലുമൊക്കെ വിളിച്ചെന്ന് പറയുന്നതാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നിട്ട് നാട്ടുകാരെയും കുറ്റം പറഞ്ഞ്, വീട്ടുകാരെയും കുറ്റം പറഞ്ഞ്, കാണുന്നവരെ എല്ലാവരെയും കുറ്റം പറഞ്ഞ്, അന്യമതസ്ഥരെയും കുറ്റം പറഞ്ഞ്, സ്വന്തം മതക്കാരെയും കുറ്റം പറഞ്ഞ്, ഇവർ മാത്രമാണ് ഏറ്റവും വലിയ മഹതി. ഇവർക്ക് മാത്രമേ വിവരമുള്ളൂ, വേറെ ആർക്കും വിവരമില്ല. ഈ ഇരിക്കുന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വിവരമില്ല. ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് കളക്ടറായിട്ടുള്ള വ്യക്തികൾക്ക് പോലും വിവരമില്ല, ഇവർക്ക് മാത്രമേ ഉള്ളൂ വിവരം.
എത്ര വലിയ കൊമ്പത്തെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അതിന് സമാധിയാണെന്ന് പറഞ്ഞാലും കല്ലറയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഖബറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാര്യമില്ല. ആ നിയമപ്രകാരം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ അമ്മച്ചി പറയുന്നത് പോലെ ആ വീട്ടുകാർ അത്ര വലിയ സത്യസന്ധരായിരുന്നുണ്ടെങ്കിൽ അവരാദ്യമേ കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ട് പോകണമായിരുന്നു. ഇപ്പൊ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ അറിയിച്ച് ഘോഷയാത്രയോട് കൂടിയിട്ടാണല്ലോ മഹാസമാധി നടത്തിയത്. അന്ന് എന്തുകൊണ്ട് നടത്തിയില്ല? അന്ന് എന്തുകൊണ്ട് അതിന് സാധിച്ചില്ല? ആരെ അറിയിക്കാതെ പാതിരാത്രിയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചിട്ട് എല്ലാവരും അത് വിശ്വസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള ആൾക്കാർ മണ്ടന്മാരൊന്നും അല്ല. അമ്മച്ചിയുടെ കൂട്ട് അമ്മച്ചിക്ക് ഇതൊക്കെ നല്ലതായിട്ട് തോന്നും, നല്ല എന്തോ കാര്യമാണ്, സത്യസന്ധതയാണെന്ന് തോന്നും. പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ല. അതിനകത്ത് ഈ മതത്തെ വലിച്ചിടണ്ട, ഇതിനകത്ത് മതം ഇൻവോൾവ് ചെയ്യിപ്പിക്കണ്ട. എന്നിട്ട് ഹിന്ദുക്കളെല്ലാം പൊട്ടന്മാരാണെന്ന്. ആരാണ് യഥാർത്ഥത്തിലുള്ള പൊട്ടന്മാർ എന്നുള്ളത് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം. അമ്മച്ചി പ്രത്യേകിച്ച് അങ്ങ് വിളിച്ച് പറയണ്ട. ഇങ്ങനെ വിളിച്ച് പറയുന്നതിൽ തന്നെ വ്യക്തമാണ് ആരാണ് പൊട്ടി അല്ലെങ്കിൽ ആരാണ് പൊട്ടൻ. ഒരല്പമെങ്കിലും വിവരം വെക്ക്. വേറൊരു നാട്ടിലല്ലയോ ജീവിക്കുന്നത്. ആ നാട്ടിൽ കുറച്ചൊക്കെ ഒരു മോഡേൺ ആയിട്ടുള്ള ചിന്താഗതിയാണ്, കുറെ എക്സ്ട്രാ മോഡേൺ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെയാണ്. അവിടെ പോയിട്ടും ഇതിന് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലേ? ഓ, ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ വന്നിരുന്നങ്ങ് വിദ്വേഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വിദ്വേഷ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊന്നും വേറൊരു പണിയില്ല, ഇവർക്ക് ഇതേ ഉള്ളൂ. സ്ഥിരം ഇവരുടെ പരിപാടി ഇതാണ്, നാട്ടുകാരെ കുറ്റം പറയുക, വീട്ടുകാരെ കുറ്റം പറയുക. എന്നാ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ഒരു ഫാക്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഇത് ചെയ്യാം. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ സമാധിയുടെ വിഷയത്തിൽ കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണ് ലോ പോയേക്കുന്നത്, നിയമം പോയേക്കുന്നത്, അധികാരികൾ പോയേക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് പ്രൊസീജിയർ ഫോളോ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ തന്നെ അത് പോകണം. ഇപ്പോഴും പൂർണ്ണമായിട്ട് സംശയങ്ങളൊന്നും മാറിയിട്ടില്ല എന്ന് അമ്മച്ചി മനസ്സിലാക്കുക. ഇനിയും ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ വരാനുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ വന്നിട്ട് കിടന്ന് കുരച്ചാ പോരെ.